നമസ്കാരം, AshaShots travel memories സ്വാഗതം. ചുണ്ടൻ വള്ളം, snake boat, ലോകത്ത് മറ്റൊരിടത്തും തന്നെ കാണാൻ സാധ്യതയില്ലാത്ത വള്ളമാണ് ചുണ്ടൻ വള്ളം അഥവാ snake boat. ഓണക്കാലം അടുക്കുന്നതോടെ ചുണ്ടൻ വള്ളങ്ങളുടെ മത്സരങ്ങൾ കേരളത്തിൽ നടക്കുന്നു. നെഹ്റു ട്രോഫി വള്ളംകളി ലോകപ്രസിദ്ധമാണ്. അതോടൊപ്പം തന്നെ ആറന്മുള വള്ളംകളിയും നടക്കുന്നു. ഒരു വള്ളംകളി അടുത്ത് ഞാൻ കണ്ടത് ഞങ്ങളുടെ ഗ്രാമത്തിൽ ഉള്ള ചെറിയ നദിയിൽ നടന്ന വള്ളംകളിയാണ്. അത് പക്ഷേ രണ്ട് മൂന്ന് ചെറിയ വള്ളങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ. എങ്കിലും ഒരു വള്ളംകളി മത്സരവും അതിന്റെ തുഴച്ചിൽക്കാരെയും ഒക്കെ അടുത്ത് കാണുവാൻ സാധിച്ചു. അപ്പോൾ ആരോ പറഞ്ഞു, ചുണ്ടൻ വള്ളം ഈ പാലത്തിന് അടിയിൽ കൂടെ വരില്ല, കാരണം ചുണ്ടൻ വള്ളത്തിന്റെ പുറകുവശത്തിന് ഈ പാലത്തിനേക്കാൾ പൊക്കമുണ്ട്. അന്നെനിക്ക് അത്ഭുതം തോന്നി. പക്ഷേ നേരിൽ കണ്ടപ്പോൾ സത്യമാണ്. ചുണ്ടൻ വള്ളത്തിന്റെ പുറകുവശം അമരം എന്ന് പറയുന്ന സ്ഥലം ഒരു കെട്ടിടത്തിനേക്കാൾ പൊക്കത്തിലാണ് ഉണ്ടാകുക. ഇങ്ങനെയുള്ള ചുണ്ടൻ വള്ളം മത്സരിക്കുന്നത് നെഹ്റു ട്രോഫിയിൽ സ്പീഡിന് വേണ്ടിയിട്ടും ആറന്മുള വള്ളംകളിയിൽ സൗന്ദര്യത്തിന് വേണ്ടിയിട്ടുമാണ്. നെഹ്റു ട്രോഫി വള്ളംകളിയിൽ നാല് പ്രമുഖ വള്ളങ്ങൾ ഫൈനലിൽ വരികയും അതിൽ ഒന്നാമതെത്തുന്ന വള്ളത്തിന് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഒപ്പിട്ട ട്രോഫി സമ്മാനിക്കുകയും ചെയ്യുന്നു. ആറന്മുള വള്ളംകളി ഇത്രമാത്രം മത്സരത്തോടെ അല്ലെങ്കിലും അതിന്റെ ഭംഗി കൊണ്ടാണ് ശ്രദ്ധ കിട്ടുന്നത്. ആറന്മുള വള്ളംകളിയിൽ സ്പീഡ് തീരെയില്ല, വള്ളങ്ങൾ പതുക്കെ പതുക്കെ പോകാറുള്ളൂ. പക്ഷേ ഈ വള്ളങ്ങളെല്ലാം നന്നായി അലങ്കരിച്ചിരിക്കും. ആന കുണുങ്ങി കുണുങ്ങി നടക്കുന്നത് പോലെ ഈ വള്ളങ്ങൾ കുണുങ്ങി കുണുങ്ങി പോകുമ്പോൾ അതിന്റെ അമരത്ത് അലങ്കരിച്ചിട്ടിരിക്കുന്ന പൂമാലകൾ തൂങ്ങിയാടും. എന്തൊരു ഭംഗിയാണെന്നോ അത് കാണാൻ വേണ്ടി. ഈ വള്ളം നേരിൽ കാണാൻ അവസരം എനിക്കുണ്ടായത് ഞങ്ങൾ ആലപ്പുഴയിൽ പിക്നിക്കിന് പോയപ്പോഴാണ്. വേമ്പനാട്ട് കായലിൽ കൂടെയുള്ള ബോട്ട് സവാരി നടന്നുകൊണ്ട് ഇരുന്നപ്പോൾ പുന്നമട കായൽ, ഈ നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന സ്ഥലമാണ് പുന്നമട പുന്നമട കായൽ. പുന്നമട കായലും അവിടെ നെഹ്റു ട്രോഫി നടക്കുന്ന പവലിയനും മറ്റും കണ്ട് ഞങ്ങൾ ബോട്ട് സവാരി നടത്തിക്കൊണ്ടിരുന്നപ്പോൾ ബോട്ടിലിരുന്ന ആരോ വിളിച്ചു പറഞ്ഞു, ചുണ്ടൻ വള്ളം കാണാത്തവർ ഉണ്ടെങ്കിൽ കണ്ടോളൂ, അതാണ് ചുണ്ടൻ വള്ളം. ഞാൻ നോക്കി, ഓരത്തോട് തീർത്ത് ഓരത്തോട് അരിക അരികെ ഒരു വള്ളം കിടപ്പുണ്ട്. ചുണ്ടൻ വള്ളത്തിനെ മുഴുവനായി കാണാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിച്ചു. പക്ഷേ അടുത്ത് നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ വള്ളം മുഴുവനോടെ കാണാൻ പറ്റില്ല. അതിൻ്റെ ഒരു ഭാഗം മാത്രമേ നമ്മുടെ കണ്ണിൽ എത്തുകയുള്ളൂ. ഞങ്ങൾ ചുണ്ടൻ വള്ളത്തിൻ്റെ മുൻവശത്ത് എത്തിയതേ ഉള്ളായിരുന്നു. ഞങ്ങളുടെ ബോട്ടിൽ ബോട്ട് മുന്നോട്ട് നീങ്ങുന്തോറും ഈ വള്ളത്തിനെ കണ്ട് കണ്ട് പോവുകയാണ്. ഞാൻ അത്ഭുതപ്പെട്ടു, എവിടെയാണ് ഇതിൻ്റെ പുറകുവശം? ഇത് തുടക്കമല്ലേ ആയുള്ളൂ. ഞാൻ ഉത്സാഹത്തോടെ നോക്കി നോക്കിയിരുന്നു. നോക്കി നോക്കി എൻ്റെ കണ്ണ് കഴച്ചു. എനിക്ക് അതിൻ്റെ പുറകുവശമായിരുന്നു കാണേണ്ടത്. പക്ഷേ എവിടെ അതിൻ്റെ പുറകുവശം? എത്ര നേരമായി ബോട്ട് പോകുന്നു മുന്നോട്ട്, അതിൻ്റെ പുറകുവശം ഇതുവരെ ആയിട്ടും എത്തിയില്ലേ? ഞാൻ അത്ഭുതപ്പെട്ടു. സത്യമാണ്, ഈ ചുണ്ടൻ വള്ളത്തിന് അതുപോലെ നീളമാണ്. ഏകദേശം ഒരു പത്ത് മിനിറ്റ് അടുത്തെങ്കിലും ഞങ്ങളുടെ ബോട്ട് മുന്നോട്ട് നീങ്ങിയിട്ടുണ്ടാവും. അപ്പോഴാണ് ഞാൻ അതിൻ്റെ പുറകുവശം കാണുന്നത്. ഒരു മല പോലെ ഉയർന്നു നിൽക്കുന്ന അതിൻ്റെ അമരം. എന്ത് നീളമാണ് ഈ ചുണ്ടൻ വള്ളത്തിന്! ഞാൻ അത്ഭുതപ്പെട്ടുപോയി. വീണ്ടും ഞാൻ തിരിഞ്ഞു നോക്കി ചുണ്ടൻ വള്ളത്തിനെ കാണാൻ വേണ്ടിയിട്ട്. ഞങ്ങളുടെ ബോട്ട് വളരെ സ്പീഡിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നതിനാൽ എനിക്ക് കൊതി തീരെ ഈ ചുണ്ടൻ വള്ളത്തിനെ കണ്ടു നിൽക്കാൻ പറ്റിയില്ല. അല്ലെങ്കിൽ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, അടുത്ത് നിന്ന് നോക്കിയാൽ ഈ വള്ളത്തിനെ മുഴുവനായി കാണാനും പറ്റില്ല. എങ്കിലും കണ്ണിൽ നിന്ന് മറയുന്നത് വരെ ഞാൻ ഈ വള്ളത്തിൻ്റെ പുറകുവശം നോക്കിക്കൊണ്ടേ ഇരുന്നു. എന്ത് അനർത്ഥമാണ് ആ പേര്, snake boat. ഒരു മൂർഖൻ പാമ്പ് അതിൻ്റെ പത്തി വിരിച്ച് പോകുന്നത് പോലെ നീണ്ട് നിവർന്ന് മെലിഞ്ഞ് നീണ്ട് ഉയർന്ന പത്തി പോലെ അതിൻ്റെ അമരവുമായി അങ്ങനെ വിശാലമായി ഓരം ചേർന്ന് കിടക്കുന്ന ചുണ്ടൻ വള്ളത്തിനെ കണ്ടല്ലോ അന്ന്. വീണ്ടും കാണാം അടുത്ത എപ്പിസോഡിൽ. നമസ്കാരം.